നമസ്കാരം, MURUKKUMPUZHA NEWSിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോകളൊന്നുമില്ലായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. നമ്മളെ എന്താണ് തോപ്പുമുക്ക് വിദ്യാമൗണ്ട് പബ്ലിക് സ്കൂൾ CRPF റോഡിനെ കുറിച്ച്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഇവിടുത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നു, വളരെ കഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. അതിലൂടെ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളത് വളരെ വാസ്തവമാണ്. അതായത് ഈ റോഡ് 2-2.5 വർഷക്കാലം ആയി പ്രവർത്തനം, അതായത് പണി തുടങ്ങിയിട്ട് ആദ്യത്തെ ഒരു ആള് ഇതിന്റെ വർക്ക് ഏറ്റെടുത്തു. അദ്ദേഹം പൂർണ്ണമാക്കാത്തതിന് തന്നെ അടുത്ത കാലത്ത് മറ്റൊരു എന്താണ് കോൺട്രാക്ടറെ ഇത് ഏൽപ്പിക്കുന്നു. അപ്പോൾ അദ്ദേഹം പണി തുടങ്ങാൻ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് ഇങ്ങനെ തുടങ്ങാൻ വന്ന സമയത്താണ് ഒരു ഗെയിൽ പൈപ്പിൽ, അതായത് ഗ്യാസിന്റെ പൈപ്പ് ലൈൻ ഇടുന്നതിനെ കുറിച്ച് ഒരു പ്രധാന സംഭവം വന്നത്. അപ്പം ഇത് ഇട്ട് കഴിഞ്ഞിട്ട് തോന്നുന്നതിനേക്കാൾ ഇതിന് മുമ്പ് ഇടണമല്ലോ. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിന്റെ അനുമതി പ്രകാരം ഗെയിൽ പൈപ്പ് ലൈൻ ഇട്ടിട്ട് തുടങ്ങാൻ വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ ഗെയിൽ പൈപ്പ് ലൈനിന്റെ ഒക്കെ ഒരുപാട് ഏകദേശം കിട്ടിയത് അവസാന ഭാഗമായിട്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ഇതിലൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ ആ ഗ്രൂപ്പിൽ. അതായത് ഇതിനുവേണ്ടി കുഴിച്ച പല ഭാഗങ്ങളും മാൻ ഹോൾ കണക്ക് ചെയ്തിട്ടുണ്ട്. ആ ഭാഗം യഥാർത്ഥത്തിൽ കോൺക്രീറ്റ് ചെയ്ത് സ്ലാബ് ഇട്ട് അടയ്ക്കുകയാണ് വേണ്ടത്. പക്ഷെ അതിൽ ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു താവൂക്ക് വെച്ച് കെട്ടി അതിൽ സ്ലാബ് ഇടാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അത് എനിക്ക് തോന്നുന്ന കോൺട്രാക്ട് മനസ്സിലാക്കുകയും പക്ഷേ അത് കോൺട്രാക്ട് തന്നെ ചെയ്യാമെന്ന് ഏൽക്കുകയും അതിനുള്ള ക്യാഷ് ഈ നമ്മുടെ ഗെയിൽ പൈപ്പിൽ അവർ കൊടുക്കുക എന്നുള്ള ഏകദേശം ഒരു ധാരണ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ റോഡ് ഒരുപാട് ഭാരം കൂടിയ വണ്ടികൾ പോകുന്നതാണ്, അപകടം ഏത് സമയത്തും ഉണ്ടാകാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു സുഹൃത്ത് ഇന്ന് പറയുന്നത് കേട്ടോ, ഏകദേശം നാളെ മറ്റോ ആ ഹോളുകൾ അടയ്ക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ കോൺക്രീറ്റ് പണികൾ ചെയ്യുന്ന നമ്മുടെ സുഹൃത്ത് ഗ്രൂപ്പിൽ പറഞ്ഞു. എന്തൊക്കെയായിരുന്നാലും നമ്മൾ എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പണി പൂർത്തിയായി ഇത് സഞ്ചാരയോഗ്യമാകണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. അപ്പം അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇതിനു വേണ്ടി നമ്മളെ ശ്രമിച്ച നമ്മുടെ ഈ ജനകീയ കൂട്ടായ്മ, ഈ ജനകീയ കൂട്ടായ്മ ഒന്ന് അത് രൂപമെടുത്തില്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് റോഡ് ഇങ്ങനെ ഇത്രയും വരാൻ സാധ്യതയില്ല. അപ്പം ഇതിൽ നമ്മുടെ ജനകീയ കൂട്ടായ്മയ്ക്ക് പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെയുണ്ട്. അതുകൊണ്ട് ഈ ജനകീയ കൂട്ടായ്മയിൽ ഇതിൽ ഉള്ള ഓരോരുത്തരും, ഇതിനെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഒരിക്കൽ കൂടി നന്ദി പറയും. അപ്പോൾ നല്ലൊരു റോഡ് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.